അല്ല, അത് കേട്ടിട്ട് കേട്ടിട്ട്
ചേട്ടാ, നിങ്ങൾ യൂട്യൂബിലുണ്ടോ? യൂട്യൂബിലുണ്ടോ? മൃതദേഹം മൃ- ആ മൃതദേഹം ദാ വണ്ടി കയറ്റി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെങ്കിൽ പോയിക്കോളൂ കേട്ടോ. ഞാൻ പറയാമെന്ന് വിളിച്ചു. ആ അതാ കയറ്റി കയറ്റി.
ഇവിടുന്ന് ഫോളോ ചെയ്യുമ്പോൾ കുറച്ച് നടുവിൽ നിൽക്കട്ടെ. നീ ഇങ്ങോട്ട് ഇങ്ങോട്ട്
എന്താണെന്നറിയാമോ, ഇവന് ഇവനിത് മാറ്റേണ്ടി വരും.
ബാ ബാ ബാ, ഇങ്ങോട്ടോ, നീ ഇങ്ങോട്ടോ. ആ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
നമ്മളില്ല, ഞാനിവിടെ ഇവിടെ മ- നമ്മുടെ ഫോട്ടോഗ്രാഫർ ഉണ്ട്, ഞാൻ നമ്മുടെ പയ്യനുണ്ടല്ലോ, അവനെ വിളിച്ചിട്ട് ഇവിടുത്തെ സീനൊക്കെ ഒന്ന് ഫോട്ടോ എടുത്തിട്ട്. ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടുത്തെ, ഞാൻ രാവിലെ ഏഴ് മണിക്ക് വന്നിരിക്കില്ലേ. ഏ ഇവിടുത്തെ പടങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്, കുഴപ്പമില്ല. നിങ്ങൾ അങ്ങ് മെഡിക്കൽ കോളേജിൽ പോയി.
ഇടയിലുള്ള ഒരു പ്രശ്നമാണ് ആ സമാധിയായ ഒരാളുടെ ഈ ആ സമാധി ആ സ്ഥലം പീഠം ആ തുറന്ന് മൃതദേഹം പുറത്തെടുക്കുക എന്നുള്ളത് വിശ്വാസപരമായ പ്രശ്നം. പക്ഷെ അതിനപ്പുറത്തേക്ക് ശാസ്ത്രീയമായി നാട്ടുകാർ ഉന്നയിക്കുന്ന പ്രശ്നം അത് അതിലെ അസ്വാഭാവികത. ഈ രണ്ടിന്റെയും ഇടയിൽ നിന്നുകൊണ്ടുള്ള നടപടിക്രമങ്ങളാണ് കഴിഞ്ഞ ഏതാനും ദിവസമായി നടന്നത്. ഏറ്റവും ഒടുവിൽ അത് തുറന്നു കിട്ടിയപ്പോഴാണ് എന്തായാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മൃതദേഹം പുറത്തേക്കെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഓ പറഞ്ഞോ പറഞ്ഞോടാ.
മൃതദേഹം പുറത്തെടുക്കാൻ കഴിഞ്ഞ ഏതാനും ദിവസമായി ഈ സമാധിയെക്കുറിച്ച് തന്നെ കേരളത്തിൽ ഇത് അടുത്ത കാലത്ത് മരിച്ചിട്ടില്ലാത്ത ഒരു കാര്യമാണ് സമാധിയാവുക എന്ന് പറയുന്നത്.
അതെ അതെ അതെ, സെയിം സെയിം സെയിം.
കേരളത്തിൽ ഈ അടുത്ത കാലത്തൊക്കെ നമ്മൾ ഇത്തരം കാര്യങ്ങളൊന്നും കേട്ടിട്ടില്ല.
മറ്റേത് മുകളിൽ വെക്കാന്നല്ലേ? ആ, ഇപ്പൊ നിങ്ങളുടെ
പക്ഷെ അങ്ങനെയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങൾ ശ്രദ്ധയിലേക്ക് വരുന്നത്.
വിഷ്ണു വിഷ്ണു വിഷ്ണു
മൃതദേഹം പലപ്പോഴും കല്ലറകൾ തുറന്നു
സമീപവാസികൾ പറഞ്ഞ ചൂണ്ടിക്കാണിച്ച പ്രധാന കാര്യം ഈ ഒരു
താത്തിക്കോ താത്തിക്കോ.
കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു സമാധി പീഠം ഇപ്പോൾ
കിടപ്പിൽ കിടക്കുന്ന, അതായത് നേരത്തെ നമ്മളോട്
കിട്ടുന്നുണ്ട്.
ആംബുലൻസ് പുറപ്പെടുന്നു.
സംസാരിച്ച പരാതിക്കാരൻ
ആംബുലൻസ് നേരെ കോളേജ് ആശുപത്രിയിലേക്കാണ് പോകുന്നത്.
ആയിക്കോട്ടെ, മേലെ റോഡ് മേലെ നിന്നാ മതി.
പോലീസിനെ സംബന്ധിച്ച് ഒരാശ്വാസം, കാരണം ആ ക്രമസമാധാന പ്രശ്നമില്ലാതെ കേരളത്തിൽ വലിയ
ആ വരുന്ന ദൃശ്യം നമുക്ക് വഴിയിലാണ്, നമുക്ക് നേരെയാണ് ഈ ആംബുലൻസുമായി മൃതദേഹം മൃതദേഹവുമായി ആംബുലൻസ് വരുന്നത്. അത് മെഡിക്കൽ കോളേജിലേക്കുള്ള യാത്രയാണ്, പോസ്റ്റ്മോർട്ടം ടേബിളിലേക്കുള്ള യാത്രയാണ്. വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയ, വലിയ കോളിളക്കങ്ങൾ ഉണ്ടാക്കിയ, വലിയ ചർച്ചയുണ്ടാക്കിയ ഗോപൻ സ്വാമിയുടെ സമാധി, ആ സമാധിയുടെ കാരണമെന്ത്, അതിന്റെ മരണത്തിന്റെ കാരണമെന്ത് എന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയുള്ള യാത്രയാണ് ഈ ആരംഭിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടം ടേബിളിൽ അറിയാം.
പോട്ട് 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 വാ, പോട്ട് പോട്ട് കയറി പോ, പോട്ട് പോട്ട്.
അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നത്.
ഇവിടെ നിൽക്കടാ.